തിരുവിഷ്ട മിനിസ്ട്രീസ് ബ്രെഡ് ഓഫ് ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഏഴ് സിറോ മലബാർ സഭ വിശുദ്ധ കുർബാന മധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ എഫെസ്യ ലേഖനം നാലാം അധ്യായം പതിമൂന്ന് മുതൽ പതിനാറ് വരെയും വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനൊന്ന് മുതൽ പതിനാല് വരെയും തിരുവചനങ്ങൾ. മിശിലാറ്റം പ്രിയപ്പെട്ടവരെ, സ്നേഹവന്ദനം. യേശുവിനോട് ആവശ്യങ്ങൾ പറയണം, അവനോട് ചോദിക്കണം, അവൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് നിരവധി തവണ നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്രകാരം പറയുന്നത് കൊണ്ട് ദൈവത്തെ സമീപിക്കുന്നത് തന്നെ ആവശ്യങ്ങൾ നിറവേറ്റാനാണ് എന്നൊരു ധാരണ നമ്മുടെ അകത്ത് രൂഢമൂലമായിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെല്ലാം നാം ദൈവസന്നിധിയിലായിരിക്കുന്നുവോ അതെല്ലാം ദൈവത്തെ കൊണ്ട് ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കാനാണ് എന്ന് നാം ധരിച്ചു വശായി. ദൈവിക സഹവാസം ജീവിതത്തിലുടനീളം അനുഭവിക്കേണ്ട ഒരു കാര്യമാണ്. ദൈവത്തിൻ്റെ നാമത്തിലായിരിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നാം. യേശു സുവിശേഷത്തിൽ പറയുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. നിങ്ങൾ എൻ്റെ നാമത്തിൽ ചോദിക്കണം. എന്താണ് നാമത്തിൽ? യേശുവിൻ്റെ അക്കൗണ്ടിൽ അല്ലെങ്കിൽ യേശുവിൻ്റെ പേരിൽ നാം ജീവിക്കാൻ തുടങ്ങണം. യേശുവിൻ്റെ പേരിൽ പിതാവിനോട് ആവശ്യപ്പെടുന്നത് എന്തും. യേശുവിൻ്റെ പേരിൽ എന്താണ് പിതാവിനോട് ആവശ്യപ്പെടുക? യേശുവിൻ്റെ പേരിൽ പിതാവിനോട് ആവശ്യപ്പെടാവുന്നത് എന്താണ്? ലോകത്തെ ഉപേക്ഷിച്ച്, തൻ്റെ അധികാരം ഉപേക്ഷിച്ച്, സമ്പത്ത് ഉപേക്ഷിച്ച്, സകലതും വേണ്ടെന്ന് വെച്ച് സകല മനുഷ്യർക്കും വേണ്ടി മരിക്കാനായി ഈ ഭൂമിയിൽ അവതരിച്ച ദൈവപുത്രൻ്റെ പേരിൽ നാം എന്ത് ചോദിക്കും? ഭൗതിക ആവശ്യങ്ങൾ ചോദിക്കുമോ? നിങ്ങൾ എന്നെ അനുഗമിക്കുമെങ്കിൽ എല്ലാം ഉപേക്ഷിച്ച് അനുഗമിക്കണമെന്ന് പറഞ്ഞ ഒരുവനോട് ഈ ഭൗമികമായ കാര്യങ്ങൾക്ക് വേണ്ടി അവൻ്റെ പേരിൽ നമുക്ക് ചോദിക്കാൻ പറ്റുമോ? എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവർ സ്വയം ഉപേക്ഷിച്ച് തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരണമെന്ന് പറഞ്ഞ ഒരുവൻ്റെ പേരിൽ പിതാവേ ഞങ്ങളുടെ ഭൗമിക ആവശ്യങ്ങൾ നിറവേറ്റിത്തരണമെന്ന് പ്രാർത്ഥിക്കൂ. പിതാവ് എല്ലാ കാര്യങ്ങളും അറിയുന്നു. തക്ക സമയത്ത് അവിടെ നിന്ന് ഇടപെടും. അവിടെ നിന്ന് അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. കാക്കകളെ നോക്കുവിൻ, അവയെ അവിടെ നിന്ന് തീറ്റിപ്പോറ്റുന്നില്ലേ? വയലിലെ ലില്ലികളെ നോക്കുവിൻ, അവയെ അണിയിച്ചൊരുക്കുന്നില്ലേ? രണ്ട് കുരുവികളെക്കാൾ വിലയുള്ളവരാണ് നിങ്ങൾ. നിങ്ങൾ ഈ ലോകത്തെക്കുറിച്ച് ഭയപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞ ക്രിസ്തു തൻ്റെ നാമത്തിൽ ചോദിക്കാൻ പറയുമ്പോൾ എന്താണ് നാം ചോദിക്കേണ്ടത്? യേശുവിൻ്റെ നാമത്തിൽ പിതാവിനോട് നമുക്ക് അപേക്ഷിക്കാനുള്ളത് പിതാവിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെയാണ്, ആത്മബലത്തെയാണ്. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, വചനം നമ്മോട് പറയുന്നത് യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കാനാണ്. എന്തുകൊണ്ട്? യേശുവിൻ്റെ പ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടിയാണ്. എന്തിനു വേണ്ടിയാണ് യേശുവിൻ്റെ പ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടി? പിതാവ് എന്നിലും ഞാൻ പിതാവിലുമാണെന്ന് ഞാൻ പറയുന്നു. അത് വിശ്വസിക്കുന്ന ഇല്ലെങ്കിൽ എൻ്റെ പ്രവൃത്തികൾ മൂലം വിശ്വസിക്കുവിൻ. യേശു പറയാണ്. യേശുവിൻ്റെ ആ യേശു പിതാവിൻ്റെ നാമത്തിലാണ്, യേശുവിലാണ് പിതാവ്. ഈ ഒരു ബോധ്യമുണ്ടാകാൻ വേണ്ടി യേശു പറയുകയാണ്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും. യഥാർത്ഥത്തിൽ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ പിതാവിനോട് നാം പ്രാർത്ഥിക്കേണ്ടത് പിതാവിൻ്റെ പ്രവൃത്തികൾ നമ്മിലൂടെ വെളിപ്പെടാൻ വേണ്ടിയാണ്, യേശുവിൻ്റെ പ്രവൃത്തികൾ നമ്മിലൂടെ വെളിപ്പെടാൻ വേണ്ടിയാണ്.
സ്വാഭാവികമായും നമ്മുടെ ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ വെളിപ്പെടുത്തുക മാനുഷികമായി എളുപ്പമുള്ള കാര്യമല്ല. സ്വയം ഉപേക്ഷ കൊണ്ടും അവനവൻ നിഷേധം കൊണ്ടും മാത്രം സംഭവിക്കാവുന്നൊരു കാര്യമാണ്. പിതാവിൻ്റെ പ്രവൃത്തി പരിശുദ്ധാത്മാവ് നമ്മിലൂടെ നിറവേറ്റേണ്ടതുണ്ട്. യേശു നമ്മുടെ അകത്ത് വസിക്കുകയും യേശു നമ്മിൽ പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്. അവൻ്റെ പ്രവൃത്തികൾ നമ്മിൽ വെളിപ്പെടാൻ വേണ്ടിയാണ് പിതാവിനോട് ചോദിക്കാൻ പറയുക, അല്ലാതെ സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയല്ല. നിങ്ങൾ എന്ത് എന്ത് ചോദിച്ചാലും എൻ്റെ നാമത്തിൽ എന്താവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രൻ മഹത്വപ്പെടാൻ വേണ്ടി ചെയ്തു തരും. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ നാമത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങൂ എന്നാണ് ഈ വചനഭാഗം നമ്മോട് പറയുക. ആ ഒരു വചനം മാത്രം മുറിച്ചെടുത്തിട്ട് ആവശ്യങ്ങൾ ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് യേശുവെ നിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ് അതിനെ കേവലം അക്ഷരാർത്ഥത്തിലേക്ക് മാറ്റിവെച്ച് അതിൻ്റെ ഭാവാർത്ഥം നഷ്ടപ്പെടുത്തി. യേശു എൻ്റെ നാമത്തിൽ ചോദിക്കാൻ പറഞ്ഞത് തൻ്റെ പേരിൽ ചോദിക്കാനാണ്, അക്കൗണ്ടിൽ ചോദിക്കാനാണ്. അത് യേശുവിൻ്റെ കൂടെ നടക്കുമ്പോഴുള്ള കാര്യമാണ്. എന്താണ് ചോദിക്കേണ്ടത്? യേശു യേശുവിൽ വെളിപ്പെട്ടതുപോലെ പിതാവിൻ്റെ പ്രവൃത്തികൾ നമ്മിലൂടെ വെളിപ്പെടാൻ, നമ്മിലൂടെ പ്രവർത്തിക്കാൻ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ മഹത്തായ ഒരു സന്ദേശത്തെ നാം നമ്മുടെ ജീവിതാവശ്യങ്ങൾ നിറവേറ്റുന്ന ഒരാളാക്കി ദൈവത്തെ തരം ചുരുക്കുന്ന രീതിയിലേക്ക് മാറ്റി തീർത്തു എന്നുള്ളതാണ് വാസ്തവം. അപ്രകാരം നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവിക മഹത്വം വെളിപ്പെടാൻ ആവശ്യമായ കൃപയ്ക്ക് വേണ്ടി നിരന്തരം യേശുവിൻ്റെ പേരിലാണെന്ന ബോധ്യത്തോടെ നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവിക മഹത്വം നമ്മിലൂടെ വെളിപ്പെടുക എന്ന് വചനം പറയണം. വിശ്വാസത്തിൻ്റെ ഐക്യത്തിനും ദൈവപുത്രനെക്കുറിച്ചുള്ള പൂർണ്ണമായ ജ്ഞാനത്തിലും എല്ലാവരും എത്തിച്ചേരുകയും ക്രിസ്തുവിൻ്റെ പരിപൂർണ്ണ അളവനുസരിച്ച് പക്വതയാർന്ന മനുഷ്യരായി തീരുകയും ചെയ്യുന്നതുവരെ ഇത് തുടരണം. മറ്റുള്ളവർക്ക് ക്രിസ്തു ദൈവം വെളിപ്പെടേണ്ടത്, ക്രിസ്തു വെളിപ്പെടേണ്ടത് ഈ എല്ലാവരും ആ പൂർണ്ണതയിലേക്ക് എത്തുന്നത് വരെയാണ്. അതുകൊണ്ട് തെറ്റിൻ്റെ വചനയിൽപ്പെടുത്താൻ മനുഷ്യർക്ക് കൗശലപൂർവ്വം നൽകുന്ന നൽകുന്ന വക്രതയാർന്ന ഉപദേശങ്ങളിൽ നാം പെടരുത്. കാര്യം സാധിക്കാനാണ് ദൈവമെന്ന അബദ്ധത്തിലേക്ക് പെടരുത്. അത് ദൈവത്തെ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഒരാളാക്കി, ഒരു പരിചാരകനാക്കി മാറ്റുന്ന പ്രവൃത്തിയിലേക്ക് നാം തുടരരുത്. ദൈവത്തെ പിതാവായിട്ട് തിരിച്ചറിയണമെന്നാണ് പറയുക. അതുകൊണ്ട് ഉപദേശ കാറ്റിൽ ആടി ഉലയുകയും തൂത്തെറിയപ്പെടുകയും ചെയ്യുന്ന ശിശുക്കളായി നാം മാറരുത്. സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട് ശിരസായ ക്രിസ്തുവിലേക്ക് വളരണം. ശിരസായ ക്രിസ്തുവിലേക്ക് വളരുക സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ടാണ്. സ്നേഹത്തിൻ്റെ പരിപൂർണതയായ ക്രിസ്തുവിലേക്ക് പ്രവേശിക്കാൻ ശരീരം മുഴുവൻ അവൻ ശരീരം മുഴുവൻ ഓരോ സന്ധിബന്ധവും അതിന് ജോലി നിർവഹിക്കത്തക്കതും സമന്വയിക്കപ്പെട്ട് വളരുകയും സ്നേഹത്തിൽ രൂപപ്പെടുകയും ചെയ്യുന്നു. ആ ക്രിസ്തു നമ്മിൽ ജീവിക്കുകയും സാമൂഹ്യമായ ബന്ധമായി വളരുകയും ചെയ്യുന്നുണ്ട് എന്നൊരു ബോധ്യത്തോടെ നമ്മുടെ ചുറ്റുപാടുകൾക്കൊക്കെ ദൈവിക മഹത്വത്തിൻ്റെ പ്രഭ അനുഭവപ്പെടാൻ, ദൈവസ്നേഹത്തിൻ്റെ മഹത്വം വെളിപ്പെടാൻ, അവരിലൊക്കെ ജീവിക്കുന്ന കർത്താവിനെ അവർ തിരിച്ചറിയാൻ, ദൈവകാരുണ്യത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ ജീവിത വഴിയിൽ കണ്ടുമുട്ടാൻ നമ്മിലൂടെ പ്രവർത്തിക്കണമേ എന്നാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ യേശുവിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ പേരിൽ നമുക്ക് പ്രാർത്ഥിക്കാം. യേശു നമ്മിൽ വസിക്കുന്നുവെന്ന ബോധ്യത്തോടെ പ്രാർത്ഥിക്കാം. ദൈവിക മഹത്വം വെളിപ്പെടുത്തുന്ന ജീവിതങ്ങളാക്കി ഞങ്ങളെ മാറ്റണമേ. ആമേൻ.